പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യായാമത്തിനാവശ്യമായ എല്ലാവിധ അത്യാധുനിക സജ്ജീകരണങ്ങളോടും കൂടി ട്രെൻഡ് ഫിറ്റ് സ്റ്റുഡിയോ യുനിസെക്സ് ജിം മുടക്കുഴ തൃക്കേപ്പടി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൃത്യമായ വ്യായാമവും ചിട്ടയായ ആഹാരശീലവും പാലിച്ച് മാനസികമായും ശാരീരികമായും ആരോഗ്യമുള്ള ഒരു ജനതയെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രെൻഡ് ഫിറ്റ് സ്റ്റുഡിയോ യുനിസെക്സ് ജിം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ശരീര സൗന്ദര്യം നിലനിർത്തുന്നതിനും ആരോഗ്യപരമായ ജീവിതത്തിനും വ്യായാമം വളരെ ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള എല്ലാവിധ സർവീസുകളും ഇവിടെ ലഭ്യമാണ്. ഫാദർ എൽദോസ് തട്ടാമ്പുറം, ഫാദർ ജോപോൾ വെള്ളാഞ്ഞിൽ എന്നിവരുടെ നേതൃത്വത്തിൽ കൂദാശ ചടങ്ങുകൾ നടത്തി. Mister Kerala, mister India champion Adarsh, mister Ernakulam, mister Travancore champion അഭി എന്നിവർ ചേർന്ന് നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ശേഷം ഏവരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി.
എല്ലാവരും ജിമ്മിലേക്ക് വരുന്നത് ഹെൽത്തി ആയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയാണ്. പക്ഷേ അതൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് പോയാൽ മാത്രമേ നമുക്കത് ഹെൽത്തി ബേസിൽ പോകാൻ പറ്റുള്ളൂ. എല്ലാവരും ഈ ഫാസ്റ്റ് ഫുഡ് കാലത്തിൽ പോകുമ്പോൾ ഒരു ഒന്നോ രണ്ടോ മാസത്തിന് വേണ്ടി മാത്രമല്ല, ജീവിതത്തിൽ ലൈഫ് സ്റ്റൈൽ ആയിട്ട് അത് കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് ഹെൽത്തി ആയിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി, മുടക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈമി വർഗീസ്, മുടക്കുഴ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ.ടി. അജിത് കുമാർ, കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബെന്നി കുര്യാക്കോസ് എന്നിവർ ആശംസകൾ നേർന്നു.
മുടക്കുഴ പഞ്ചായത്തിൽ തൃക്കേപ്പടിയിൽ ട്രെൻഡ് ഫിറ്റ് സ്റ്റുഡിയോ എന്ന പേരിൽ ഒരു ജിമ്മ് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള എല്ലാ സൗകര്യങ്ങളുള്ള യൂണിസെക്സ് ജിമ്മ് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ആരോഗ്യം കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി വർക്കൗട്ട് നടത്തി കഴിഞ്ഞാൽ ആരോഗ്യം ഉള്ള ഒരു മനുഷ്യനായി മാറാൻ കഴിയും. ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവും എല്ലാവർക്കും ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ട്രെൻഡ് ഫിറ്റ് സ്റ്റുഡിയോയിലുണ്ട്. ഇത് എല്ലാവർക്കും പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
മുടക്കുഴ ഗ്രാമപഞ്ചായത്തിൽ തൃക്കേപ്പാറയിൽ ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്ന ഈ ജിമ്മ് എല്ലാവർക്കും പ്രയോജനപ്പെട്ടിരുന്നത്. കാരണം അത്യാധുനികമായ ഉപകരണങ്ങളുള്ള ജിമ്മ് മനസ്സിനെ ഉയർത്തുകയും അതോടൊപ്പം തന്നെ ആരോഗ്യത്തെ ഉണർത്തുകയും സന്തോഷമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ഇതായി തീരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് ഈ തൃക്കേപ്പടിയിൽ മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ ആരംഭിച്ച ട്രെൻഡ് ഫിറ്റ് സ്റ്റുഡിയോയിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ എൽദോ, അനീഷ്, സന്തോഷേട്ടൻ കൂടി തുടങ്ങുന്ന ഈ സംരംഭം ഈ നാടിന്റെ ഏറ്റവും വലിയ ആരോഗ്യ സംരക്ഷണ കേന്ദ്രമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ സംരംഭം നമ്മളുടെ നാടിന് വളരെ ഗുണപ്രദമാകും എന്ന് ഞാൻ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളോടും മാതാപിതാക്കളോടും എല്ലാവരോടും നമ്മൾ പറയുകയാണ്. അത് മാത്രമല്ല, ഈ ജിമ്മ് ശരീരത്തിനും സൗന്ദര്യത്തിനും എല്ലാം ഗുണപ്രദമാകുമെന്നും അത് അനുഭവമുള്ള ഒരാളെന്ന നിലയിൽ എല്ലാവരും ഇതിനെ എല്ലാവരും കൂടി വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മിനി ബാബു, മുടക്കുഴ പഞ്ചായത്ത് മെമ്പർമാരായ ലിജി അനൂപ്, മായ രജി, നിഷ സന്ദീപ്, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തിങ്കൾ മുതൽ ശനി വരെ മുഴുവൻ സമയവും പ്രവർത്തനം. 3000 സ്ക്വയർ ഫീറ്റിൽ എസി സൗകര്യത്തിലാണ് പ്രവർത്തിക്കുന്നത്. ലേഡീസിനായി പ്രത്യേക ടൈം വേണ്ടവർക്ക് രാവിലെ 9 മുതൽ 12 വരെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് സ്ഥാപന ഉടമകളായ എൽദോ കെ ജി, അനീഷ് കെ ജി, സിദ്ധാർത്ഥ് പി സന്തോഷ് എന്നിവർ അറിയിച്ചു.
ഒരുപാട് കാലത്തെ ഒരു സ്വപ്നം ഇന്നിവിടെ സാക്ഷാത്കരിക്കുന്ന ഒരു വേളയിലാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കാരണം എന്താണെന്നാൽ, ഈ മുടക്കുഴ എന്നുള്ള നമ്മുടെ കൊച്ചു ഗ്രാമത്തിൽ ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നു, ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള സ്ഥലമാണ് ഈ തൃക്കേപ്പടി, തൃക്കേപ്പാറ ഏരിയയിൽ ഏറ്റവും കൂടുതൽ യുവാക്കൾ ഉള്ള സ്ഥലം തന്നെയാണ്. അവിടെ ഒരു ജിമ്മെന്ന ഒരു സ്വപ്നം നിങ്ങൾ കണ്ടു തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. പലപ്പോഴും ഇങ്ങനെ ആലോചനകൾ വന്നതാണ്. പക്ഷെ ഇത് ഇന്നിവിടെ ഈ ഒരു ജിമ്മ് വളരെ യാദൃശ്ചികമായിട്ടുള്ളൊരു ആലോചനയിൽ ഇങ്ങനൊരു ബിൽഡിങ്ങിൻ്റെ പണി ചേട്ടൻ പൂർത്തീകരിച്ചതിന് ശേഷം നമ്മുടെ ഒരു സുഹൃത്ത് ഇങ്ങനെ ജിമ്മ് തുടങ്ങാമെന്ന് പറഞ്ഞ് ഇവിടെ വരികയും സമീപിക്കുകയും എൽദോ ചേട്ടനോട് അതിനകത്തൊരു പാർട്ട്ണർഷിപ്പ് വേണമെന്ന് പറയുകയും എൽദോ ചേട്ടൻ ഞങ്ങളായിട്ടൊക്കെ അതിനുവേണ്ടി സംസാരിക്കുകയും.
അഡ്മിഷൻ ഫീസ്, മന്ത്ലി, ഇയർലി പാക്കേജുകൾ എന്നിവ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ലഭിക്കുന്നത്. Fat loss program, nutrition solution, body building, general fitness, cardio training, personal training തുടങ്ങിയവ പ്രമുഖ ട്രെയിനർമാരുടെ നേതൃത്വത്തിൽ ലഭിക്കുന്നു.
Mudakkuzha Thrikkeppadi ജംഗ്ഷനിൽ പിനിവേൽ ആർക്കേഡിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9847473272 അല്ലെങ്കിൽ 6282722398. News bureau, Mudakkuzha.